നമസ്കാരം ും സ്വാഗതം വനിതാ രാഷ്ട്രീയ വിപ്ലവകരമായിട്ടുള്ള ഒരു ഏട് എഴുതി ചേർത്ത സംസ്ഥാന മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീമതി ജബി മേത്തർ എം പി വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും ശക്തയായിട്ടുള്ള ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി ദീപാദാസ് മുൻഷിജി മുൻ കേന്ദ്രമന്ത്രി കൂടിയാണ് മുൻ മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീമതി അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ മുൻ എം പി ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള രമ്യ ഹരിദാസ് അടക്കമുള്ള നേതാക്കളെ ആദരണീയനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശക്തനായ നേതാവ് ശ്രീ ശക്തൻ അവടക്കം ഇവിടെ സന്നിഹിതരായിട്ടുണ്ട് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും ബഹുമാന്യരായ നേതാക്കളെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കാണുന്നത് ഒരു സാധാരണ ജാഥയുടെ സമാപനമല്ല മറിച്ച് ആറു മാസങ്ങൾക്ക് ശേഷം കേരളത്തിൽ വരാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചികയായിട്ട് ഈ മഹിളാ കോൺഗ്രസിന്റെ സമാപനത്തെ കാണേണ്ടതായിട്ടുണ്ട് ജനുവരി നാലാം തീയതി മുതൽ ഇന്നേ ദിവസം വരെ നിൽക്കുന്ന ഈ ജാഥ എല്ലാ മണ്ഡലം തലത്തിലും കടന്നു വന്നുകൊണ്ട് ഇവിടെ എത്തുമ്പോഴ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിവിടെ തലപ്പത്തിരിക്കുന്ന പിണറായി വിജയന്റെ കസേര തുടങ്ങിയിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു ചരിത്രപരമായിട്ടുള്ള ഒരു കുറ്റപത്രമാണ് ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഈ സർക്കാർ അധികാരത്തിലേറിയ അന്ന് മുതൽ ഇന്ന് വരെ കേരളത്തിന്റെ നാനാ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ പ്രതിസന്ധികൾ വിലക്കയറ്റത്തെ കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ട് ജീവിക്കാൻ കഴിയാത്ത അവസരത്തില് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ജീവിതം ദുസ്സഹമായി ദുസ്സഹമായിക്കൊണ്ടിരിക്കുമ്പോഴും ചെറുവിരൽ പോലും അനക്കാത്ത പിണറായി വിജയൻ ഈ ജാഥയുടെ സമാപനമെന്ന് കണ്ണതൊന്ന് കാണണമെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ പറയുകയാണ് സ്നേഹിതരെ അത് മാത്രമാണോ ഞാൻ ചുരുക്കുകയാണ് ഒട്ടേറെ നേതാക്കന്മാർ സംസാരിക്കാനുണ്ട് വിലക്കയറ്റം ജീവൻ രക്ഷാ മരുന്നുകളുടെ വില കൂടിക്കൊണ്ടിരിക്കുന്നു സാധാരണക്കാരൻ ആശുപത്രികളിലേക്ക് പോകാൻ കഴിയുന്നില്ല ആരോഗ്യ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ സുമ ശരീരത്തിനകത്ത് ഗൈഡ് വെയർ ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും പറയുന്നത് ആ ഗൈഡ് വെയർ അവിടെ കിടന്നോട്ടെ ഒരു കുഴപ്പവുമില്ല എന്നുള്ളതാണ് എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും ഇതിന് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറയുമ്പോൾ പോലും ഒരു പൈസ പോലും ആ പെൺകുട്ടിക്ക് നഷ്ടപരിഹാരം കൊടുക്കാതെ സർക്കാർ ഒപ്പമുണ്ട് എന്ന് പറയുന്ന വീണ ജോർജ് നിങ്ങളെ ഓർത്ത് കേരളത്തിലെ സ്ത്രീകൾ ലജ്ജിച്ച് തലതാഴ്ത്തുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ ഇവിടെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രശ്നങ്ങൾ ഇന്നത്തെ ദിവസം പത്തോ പതിനേഴ് പ്രതിഷേധ സമരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് ഈ സെക്രട്ടേറിയറ്റിന്റെ മുൻവശം എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് പ്രതിഷേധിക്കേണ്ടി വരുന്നത് ഈ സംസ്ഥാനത്ത് കസ്റ്റഡി മരണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുപ്രകാരം ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന നാടായി സ്ത്രീകൾക്കെതിരെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന നാടായി കേരളം മാറിയിരിക്കുന്നു ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള അധ്യക്ഷ ശ്രീമതി ജബി മേത്തർ പറഞ്ഞു മഴക്കുമുണ്ട് എല്ലാ മേഖലയിലും മയക്കുമരുന്ന് ജനങ്ങൾ വരിഞ്ഞു മുറുക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു നമ്മുടെ ചെറുപ്പക്കാരുടെ തലച്ചോറ് കാർന്നു നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പല്ലുകൾ ദ്രവിച്ചു പോകുന്ന ഈ മഴക്കുമരുന്നിനെതിരെ ഒന്നും ചെയ്യാൻ കഴിയാതെ ശബ്ദിക്കാൻ കഴിയാതെ നിൽക്കുമ്പോൾ നോക്കുകുത്തിയായിട്ട് മറുവശത്തെ ഡി വൈ എസ് ഐ ഉണ്ട് ജനാധിപത്യ മഹിള അസോസിയേഷൻ ഉണ്ട് ഇത്തരത്തിലുള്ള സംഘടനകൾ സ്ത്രീകൾക്കും യുവജനങ്ങൾക്കും ഇന്ന് ഏറ്റവും പറയുന്നത് എന്താ അയ്യപ്പ വരും ഞാൻ അഭിമാനത്തോടുകൂടി പറയുന്നു എന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയം മുതലുള്ള പൊതുരാഷ്ട്രീയ രംഗത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒട്ടേറെ അവസരങ്ങൾ നൽകിയിട്ടുണ്ട് തെരഞ്ഞെടുപ്പുകൾ ജയിച്ചിട്ടുണ്ട് പരാജയപ്പെട്ടിട്ടുണ്ട് പക്ഷേ പാർട്ടി എന്നെ ഏൽപ്പിച്ചു രണ്ടായിരത്തി പതിനെട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു പൊൻതൂവലായി ഞാൻ കാണുന്നു അത് ശബരിമല ക്ഷേത്രത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി അഞ്ച് നേതാക്കളെ ശബരിമലയിലേക്കുള്ള യാത്ര നടത്തിയപ്പോൾ അതിനുള്ള എന്നെ കൂടി ഉൾപ്പെടുത്തിയതാണ് എന്ന് ഞാൻ പറയുന്നു എവിടെ പോയി എവിടത്തെ സി പി എം അന്നിവിടെ എവിടെയായിരുന്നു ഇവിടുത്തെ പുരോഗമന സംസാരം സംസാരിക്കുന്ന മറ്റു ആളുകളൊക്കെ പോയി എവിടെ പോയി സജീച്ചറിയാൻ എല്ലാ കാലത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാട് എന്ന് പറയുന്നത് മതേതരത്വമാണ് മതേതരത്വത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എല്ലാ മതവിശ്വാസികളുടെയും വിശ്വാസത്തെ കണ്ണിലെ കൃഷ്ണമണി മേലെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും നമ്മളുടെ മുൻഗാമി എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാന പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചത് ഏതെങ്കിലും ഒരു വ്യക്തി പോയിന്റ് വൺ പെർസെന്റേജ് ഒരു മതവിഭാഗത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസത്തെ ചേർത്ത് പിടിക്കുമ്പോഴേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആകൂ എന്ന് പറയുമ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നേതാക്കൾ ആവർത്തിച്ചു പറയുന്ന കാര്യം അവർ പറയുന്നു ഞങ്ങൾക്ക് ഭൂരിപക്ഷ വർഗീയതയില്ല ഞങ്ങൾക്ക് ന്യൂനപക്ഷ വർഗീയതയില്ല രണ്ട് വോട്ടിന് വേണ്ടി ഒരു കാരണവശാലും നിലപാടിൽ വെള്ളം ചേർക്കില്ല എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനൊപ്പമാണ് കേരളത്തിലെ സ്ത്രീ സമ്മേളനത്തിലേക്ക് പറയുന്നേ മുഴുവൻ സഹോദരിമാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കിൽ ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ് ജയ് മഹിളാ കോൺഗ്രസ് വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി നമസ്കാരം